Hi, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് beetrootfry ഉണ്ടാക്കാം. ഇതാ ഞാനൊരു മീഡിയം സൈസ് ബീട്രൂട്ട് ഇതാ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, 3/4 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയും ചേർത്ത് ഇത് നന്നായി ഒന്ന് ഇളക്കണം. ഇട്ട പൊടികളെല്ലാം ബീട്രൂട്ടിൽ കോട്ട് ചെയ്ത് വരുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ തളിച്ചു കൊടുത്ത് നല്ലതുപോലെ ഈ മസാലയെല്ലാം ബീട്രൂട്ടിൽ നല്ല ഒട്ടിപ്പിടിച്ച് വരുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം, എങ്കിലേ ഉപ്പ് മസാലയിൽ അതിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ബീട്രൂട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. ബീട്രൂട്ട് നല്ല ക്രിസ്പിയായി വരുമ്പോൾ ഒത്തിരി നേരം എടുക്കും. അതുകൊണ്ട് സ്പൂണിട്ട് ഇടയ്ക്കിടയ്ക്ക് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും തരണം. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോട് പ്രസ് ചെയ്ത് ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്ത് നല്ല ക്രിസ്പിയാക്കി എടുക്കണം. ഈ beetrootfry നല്ല ടേസ്റ്റാണ്. ബീട്രൂട്ട് കഴിക്കാത്ത കുട്ടികൾ പോലും, കുട്ടികളല്ല ആരായിരുന്നാലും ബീട്രൂട്ടിലാണ് ഇതുണ്ടാക്കിയെന്ന് പറയില്ല. ഉണ്ടാക്കി കൊടുത്താൽ സ്നാക്സായി ഇത് കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൊരിഞ്ഞു വരാൻ ഒത്തിരി താമസമുണ്ട്. ഇതാ ഇവിടെ ബീട്രൂട്ട് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, നല്ലതുപോലെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് സ്പൂണിട്ട് ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാ ഞാനിവിടെ കോരി എടുക്കുകയാണ്. എല്ലാം കോരി എടുത്തതിന് ശേഷം ഈ എണ്ണയിൽ തന്നെ ഞാൻ അടുത്ത ബീട്രൂട്ടും ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്ത് അത് നന്നായി മൊരിച്ചെടുക്കാം. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല ചൂടായ എണ്ണയിൽ തന്നെ മാക്സിമം ഇടാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇത് ബീട്രൂട്ട് വേവാൻ ഒത്തിരി താമസമുണ്ടെന്ന്. അതുകൊണ്ട് നല്ല ചൂടായ എണ്ണയിൽ തന്നെ ബീട്രൂട്ട് ഇട്ട് മൊരിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴപ്പോഴും ഇളക്കി കൊടുത്ത് നല്ലതുപോലെ തൊറു തൊറാന്ന് ബീട്രൂട്ട് മൊരിച്ചെടുക്കാനും പറ്റും. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കും എന്ന വിശ്വാസത്തോടെയും വീഡിയോ നിർത്തുന്നു. Thank you.